ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു കുഞ്ഞു half day in my life video ആയിട്ടാണ്. അപ്പോൾ ഇതാ മഴയൊക്കെ പെയ്ത് മുറ്റമൊക്കെ ആകെ കൊളായി കിടക്കുന്നുണ്ട്, മാങ്ങയൊക്കെ വീണിട്ട്. പിന്നെ നമുക്കിന്ന് ഉച്ചക്കത്തേക്കുള്ള പരിപാടി തുടങ്ങാനായിട്ട് ഇന്ന് ബീഫാണ് രാവിലെ വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പം ആഴ്ചയിൽ ഒരു പ്രാവശ്യം ബീഫ് വാങ്ങും. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇപ്പോൾ രാവിലെ പോയിട്ട് ബീഫൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ അടുപ്പൊക്കെ സെറ്റാക്കി റെഡിയാക്കി തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് വറുക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റും അതുപോലെ ഉരുളക്കിഴങ്ങാണുള്ളത്. അപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞുമോള് കയ്യിൽ കയറി കൂടിയിട്ടുണ്ട്. ഇനി കുറച്ച് പണിയാണ് കയ്യിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ പണിയൊക്കെ ആകെ താറുമാറാവും ഇങ്ങനെ കയ്യിൽ കയറി കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ ആൾക്ക് ഞാനൊരു കഷ്ണം ക്യാരറ്റും കൊടുത്ത് അവിടെ ചെയറിലാടി ഇരുത്തിയിട്ട് പിന്നെയും ഞാനിത് കട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ പച്ചക്കറിയൊക്കെ വറുക്കുമ്പം ഒന്നിൽ കൂടുതൽ പച്ചക്കറി ഓരോന്നായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഈ ഒരു വറവ് ഞങ്ങളുടെ വീട്ടിൽ കുട്ടികൾക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഞാനിതാ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് തോല് കളഞ്ഞ് അതുപോലെ ക്യാരറ്റൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ പച്ചക്കറിയൊക്കെ വറുക്കുന്ന സമയത്ത് നമ്മൾ ഒന്നോ ഒന്നിൽ കൂടുതലോ പച്ചക്കറി ഒരുമിച്ച് കട്ട് ചെയ്ത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ കുറച്ച് സമയം ആൾ ക്യാരറ്റ് കൊണ്ട് കളിച്ച് പിന്നെ ആൾക്ക് ബോറടിച്ചപ്പോൾ ഇതാ പിന്നെ തുടങ്ങി ബക്കറ്റൊക്കെ വലിച്ചിടാൻ വേണ്ടി തുടങ്ങി. പിന്നെ ഞാൻ ആളെ എടുത്ത് ഉപ്പാപ്പാൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം അങ്ങനെ ഉപ്പാപ്പാൻ്റെ കൂടെ കളിച്ചോളും. അപ്പോഴത്തേക്കും സിസ്റ്റർക്ക് പുറത്തുനിന്ന് എന്തോ വാങ്ങാനുണ്ടായത് കൊണ്ട് എറണാകുളം റോഡിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ കട്ട് ചെയ്ത് നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ കട്ട് ചെയ്ത് വറുക്കാനായിട്ട് തുടങ്ങി. പാനിൽ ഒരു കുറച്ച് ഓയിൽ ഒഴിച്ച് പിന്നെ നമ്മുടെ കടുകൊക്കെ പൊട്ടിച്ച് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള പച്ചക്കറി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ പച്ചമുളകും കറിവേപ്പിലയും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്കും സിസ്റ്റർ പുറത്ത് പോയിട്ട് വന്നു. അപ്പോൾ അവൾ വരുമ്പം നല്ല പപ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ എറണാകുളം റോഡ് ഐശ്വര്യ ബേക്കറിയിൽ ഒരു പതിനൊന്ന് മ പതിനൊന്നര മണിയൊക്കെ ആകുമ്പം നല്ല ചൂട് പപ്സ് വരാറുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ വാങ്ങാറുണ്ട്. അപ്പോൾ ആ ഒരു കറക്റ്റ് ടൈമിന് തന്നെ വാങ്ങിയാൽ നല്ല ഫ്രഷ് ചൂടായിട്ടുള്ള പപ്സ് കിട്ടും. അപ്പോൾ അതാ മുട്ട പപ്സ് അതുപോലെ ചിക്കൻ്റെ പപ്സും കൂടി അവൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പണീൻ്റെ ഒക്കെ ഇടയ്ക്കിൽ ഒരു ലൈമും കൂടി ലൈമാക്കി അങ്ങനെ ഞങ്ങളൊക്കെ ഓരോ പപ്സും കഴിച്ച് അങ്ങനെ കുറച്ച് സമയം അങ്ങനെ സംസാരിച്ച് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു ജോലിൻ്റെയൊക്കെ ഇടയിൽ. അപ്പോഴത്തേക്കും കുട്ടികളൊന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അപ്പോഴത്തേക്കും നമ്മുടെ ചോറ് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം തിളച്ച് വന്ന വെള്ളം കുറച്ച് മാറ്റി ഒരു ജഗ്ഗിലേക്ക് ഒഴിക്കും. അത് കുടിക്കാനായിട്ട് ആവശ്യത്തിന് ഉപയോഗിക്കും. ആ തിളച്ച വെള്ളം കുട്ടികൾക്കൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ അരി ഇടുന്നതിന് മുന്നേ നമ്മളൊരു ജഗ്ഗിലേക്ക് കോരി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ അരി കഴുകി അങ്ങനെ ഇടും. അപ്പം ചോറുണ്ടാക്കുമ്പോൾ ഇന്ന് ഞാൻ കുറച്ചധികം രാത്രിയത്തേക്കും കൂടി കണക്കാക്കിയിട്ട് ഇന്ന് അങ്ങനെ ചോറ് വെക്കുന്നുണ്ടായിരുന്നു. അപ്പം രാത്രി പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കണ്ടല്ലോ എന്നുള്ളതിൽ ഞാൻ കുറച്ച് അരി അധികം ഇട്ടിട്ടുണ്ട്.
അങ്ങനെ അരിയൊക്കെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ബീഫിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ബീഫൊക്കെ ഒന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ ആൾ കരച്ചിൽ തുടങ്ങി. ഇനി ആൾ നിൽക്കൂല, അതുകൊണ്ട് ആളെ ഒന്ന് എടുത്ത് കുറച്ച് പാലൊക്കെ കൊടുത്ത് അങ്ങനെ കുറച്ച് സമയം കളിപ്പിച്ച് ആളെ ഒന്ന് ഓക്കെ ആക്കി. ഞാൻ പിന്നെയും നമ്മളെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബീഫ് കറി ഉണ്ടാക്കണം. അതിനായിട്ടുള്ള മസാലകളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഉള്ളി കാര്യങ്ങൾ അതൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് തുടങ്ങി. അപ്പം ഞാനിന്ന് ബീഫ് കറി ഉണ്ടാക്കുന്നത് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡിലാണ്. അതായത് നമ്മൾ കട്ട് ചെയ്ത ബീഫും അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ ഈ മസാലയും, അതായത് നമ്മുടെ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ എല്ലാ മസാലയും, അതുപോലെ പൊടികൾ, നമ്മൾ മസാലപ്പൊടികളായിട്ടുള്ള മുളക് പൊടി, മറ്റേ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, അങ്ങനെ എന്താണ് നമ്മൾ കറിയിൽ യൂസ് ചെയ്യുന്ന ആ പൊടി എല്ലാം ഒരുമിച്ച് ഇടുന്നുണ്ട്. ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് സ്പൂണ് വെച്ചിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് വേവിക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് സമയം എളുപ്പമാണ്, അതുപോലെ പെട്ടെന്നാവുകയും ചെയ്യും. അതായത് നമ്മൾ അവിടെ തന്നെ നിന്നിങ്ങനെ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റി കുറേ സമയം അങ്ങനെ പോവും, കുറച്ച് മെനക്കേടും കുറയും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനി ഇങ്ങനെ ചെയ്ത് നോക്കുക, പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യും. മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. ഞാനിതിലൊരു സ്പൂണ് ഉലുവ പൊടി ഇടുന്നുണ്ട്. ഉലുവ പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും, അതുപോലെ തന്നെ ബീഫ് പെട്ടെന്ന് വെന്ത് വരികയും ചെയ്യും കേട്ടോ. ഇതൊരു ടിപ്പാണ്, അത് എനിക്ക് എൻ്റെ ഉമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇനി ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കും. അങ്ങനെ ഇതാ അത് അടച്ച് വെച്ച് എല്ലാം ഒരുമിച്ച് ഇട്ട് അടച്ച് വെച്ച് ഇതിനി ഒന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ഈ വറവ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ മഴ ഒരു രക്ഷയില്ല, ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും കിണറൊക്കെ നന്നായിട്ട് നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും ജുമാക്കെ കഴിഞ്ഞ് ഉപ്പ മഴയത്ത് കുടയും എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിനിടയിൽ തന്നെ ഒരു ജാമിൻ്റെ ഒരു ബോട്ടിൽ വീണ് പൊട്ടി. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ട പരിപാടിയായി. അപ്പോഴത്തേക്കും നമ്മുടെ കറി റെഡിയായി. അങ്ങനെ ഇതാ കറിയെല്ലാം കൂടി വെന്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മൾ കറി റെഡിയായി. അപ്പോൾ ഈസി ആയിട്ട് നല്ല എളുപ്പത്തിൽ തന്നെ ബീഫ് കറി റെഡിയാക്കി. പിന്നെ ചോറ് തിന്നാനുള്ള സമയമായി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പപ്പടം പൊരിച്ച്, പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ കൊണ്ടാട്ടം മുളക്, അതിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് എൻ്റെ സിസ്റ്ററിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കൊണ്ടാട്ടം മുളകും പൊരിച്ച് അങ്ങനെ ചോറ് റെഡിയായി, കറി റെഡിയായി, പപ്പടം റെഡിയായി. പിന്നെ അതിൻ്റെ കൂടെ നല്ലൊരു അടിപൊളി അച്ചാറുണ്ടായിരുന്നു, ഒരു കാന്താരി മാങ്ങ അച്ചാർ. ഇത് അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ദാ ചോറ് തിന്നാനായിട്ട് തുടങ്ങി.
അങ്ങനെ ഇതാ ഞാനും അമ്നൂസും കൂടി എല്ലാവരും ഒരുമിച്ചിരുന്ന് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞു. അങ്ങനെ ഏകദേശം ഉച്ചയ്ക്കുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ അമ്നൂസിനെ ഒന്ന് കുളിപ്പിച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് ആളെ ഒന്ന് സുന്ദരിയാക്കി. ഇനിയിപ്പോൾ ആളെ ഒന്ന് ഉറക്കണം, അതിന്റെ കൂടെ ഒന്ന് ഞാനും കൂടി ഉറങ്ങും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.